പ്രിയമുള്ളവരെ, നമസ്കാരം. അയ്യോ, ഇതാ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന സിനിമാക്കാരൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, വളരെ അപകടം പിടിച്ചത്, ഇയാളെ വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നൊക്കെ തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇതാ വന്നിരിക്കുന്നു. സംസ്ഥാന സർക്കാർ സിനിമാ കോൺക്ലേവ് സംഘടിപ്പിച്ചപ്പോൾ അവിടെ നടന്ന സമാപന യോഗത്തിൽ അടൂർ ഗോപാലകൃഷ്ണൻ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. ദാ കത്തിപ്പടരുന്നു, വിവാദ പരാമർശം, അനാവശ്യം പറഞ്ഞിരിക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. നമുക്ക് അടൂർ പറഞ്ഞത് ശരിയാണോ, അതിനകത്ത് കഴമ്പുണ്ടോ പരിശോധിക്കേണ്ടത് തന്നെയാണ്. അടൂർ ഗോപാലകൃഷ്ണനെ കുറിച്ചും അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളെ കുറിച്ചും എനിക്ക് നല്ല അഭിപ്രായമില്ല. അദ്ദേഹം പലപ്പോഴും ചില കാര്യങ്ങളിൽ വളരെ വ്യത്യസ്തമായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് അദ്ദേഹം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ചില പരിഷ്കാരങ്ങളൊക്കെ വന്നപ്പോൾ പറഞ്ഞ അഭിപ്രായങ്ങളോടൊന്നും എനിക്കത്ര യോജിപ്പില്ല. അതവിടെ ഇരുന്നോട്ടെ. പക്ഷെ അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളോടും എനിക്കും താല്പര്യമില്ല. അദ്ദേഹത്തിന്റെ ആദ്യ കാലഘട്ടത്തിലെ കുറച്ച് സിനിമകളോട് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് വന്ന അവസാനം ദിലീപിനെ വെച്ചെടുത്ത ചിത്രങ്ങൾ പോലും ഞാൻ വളരെ നിശ്ചിതമായ ചിത്രത്തെ വിമർശിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ സിനിമ അത്ര ജനങ്ങളുടെ ഇടയിലെത്താത്ത, അദ്ദേഹം എന്തൊക്കെയോ ബുദ്ധി ജാട കാണിക്കുന്ന ഒരു സംഗതിയാണെന്നും അതിനകത്ത് യാതൊരു ബുദ്ധി ജാടയും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ സിനിമയെ വിമർശിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ഒന്ന് രണ്ട് സിനിമകളെ ഞാൻ എൻ്റെ നിരൂപണത്തിൽ അതിശക്തമായി വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകളെല്ലാം മഹത്തരമാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ Malayala cinema കാര്യങ്ങൾ അതിന്റെ നയം രൂപീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഒരു ഫിലിം കോൺക്ലേവ് സംഘടിപ്പിച്ചപ്പോൾ അവിടെ അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു, ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. ആ അഭിപ്രായങ്ങൾ എല്ലാം തന്നെ ശരിയാണ് എന്ന വിലയിരുത്തൽ, ആ നിലപാടിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഇത് പിന്നെ പട്ടികജാതി വിഭാഗത്തെ പിന്നെ അധിക്ഷേപിച്ചു കളഞ്ഞു, സ്ത്രീകളെ അധിക്ഷേപിച്ചു കളഞ്ഞു എന്ന് പറയുന്ന ആരോപണങ്ങളൊക്കെ സത്യത്തിൽ യാതൊരു വിലയുമില്ലാത്തതാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ നിലപാട് നിങ്ങളെ മുന്നിൽ ഉറപ്പിച്ച് തന്നെ പറയുന്നു. കാരണം അടൂർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ അതാണ് ആദ്യം ആലോചിക്കേണ്ടത്. അടൂർ പറഞ്ഞത് ആർക്കും വഴിയെ പോണ ആർക്കും കയറിയെടുത്ത് സിനിമ എടുക്കാൻ പറ്റുന്നതല്ല സിനിമ. സിനിമ എന്ന് പറയുന്നത് സിനിമ അതിനെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ഉള്ളിൽ സിനിമകൾ ഉണ്ടായിരുന്നാലും കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്കാണ് സിനിമ എടുക്കാൻ കഴിയുന്നത്. അവരുടെ സിനിമയാണ് നല്ല സിനിമ. നല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ പണം മുടക്കേണ്ടത്. ഈ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് കൊമേഴ്സ്യൽ സിനിമ എടുക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ തന്റെ ഫണ്ടിൽ നിന്നും പണം ഇങ്ങനെ വാരിക്കോരി കൊടുക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ പട്ടികജാതിക്കാർക്കും അതുപോലെ സ്ത്രീകൾക്കുമൊക്കെ സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് യാതൊരു തത്വദീക്ഷയുമില്ലാതെ 1.5 കോടി രൂപ കൊടുക്കുന്നത് അധികമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അച്ചട്ടായിട്ട് ഒന്നൊന്നായിട്ട് ഞാൻ തന്നെ അംഗീകരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ എല്ലാം ശരി തന്നെയാണ്. ഇവിടെ പട്ടികജാതി വിഭാഗത്തെ അധിക്ഷേപിച്ചു എന്ന് പറയുമ്പോൾ ഒരു തരത്തിലും അദ്ദേഹം അധിക്ഷേപിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഈ സിനിമ പിന്നെ അവർക്ക് എടുക്കാൻ അനുവാദം കൊടുക്കുമ്പോൾ അവർക്ക് കൊടുക്കരുതെന്നോ അവരെ കൊണ്ട് സിനിമ എടുപ്പിക്കരുതെന്നോ പട്ടികജാതിക്കാരെ ഒഴിവാക്കണമെന്നോ എന്നല്ല അദ്ദേഹം പറഞ്ഞത്. നമുക്ക് നമ്മുടെ നാട്ടിൽ വിവാദമാകുന്ന നമ്മുടെ ചാനലുകളും പത്രങ്ങളും വിവാദമാക്കുന്നത് ഒരു ആൾ പറഞ്ഞതിന്റെ അന്തസത്ത, യഥാർത്ഥ അദ്ദേഹം പറഞ്ഞതിന്റെ കാര്യം എന്താണ്, അദ്ദേഹം പറഞ്ഞതിന്റെ അന്തസത്ത എന്താണ്, അത് മനസ്സിലാക്കാതെ അതിനകത്ത് എന്തെങ്കിലും വിവാദത്തിന്റെ അംശമുണ്ടെങ്കിൽ അതിനെ പെരുപ്പിച്ച് കാണിച്ച് അങ്ങനെ വാർത്തകൾ ആഘോഷിക്കാൻ, സെൻസിറ്റീവ് വാർത്ത ഉണ്ടാക്കി ആഘോഷിക്കാൻ മാത്രമാണ് നമ്മുടെ ചാനലുകൾ തിരുമുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ മൂടി വെച്ചുകൊണ്ട് ഇതാ അടൂർ ഗോപാലകൃഷ്ണൻ വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നു, അഭിപ്രായം പറഞ്ഞിരിക്കുന്നു, പട്ടികജാതിക്കാർക്ക് പിന്നെ സിനിമ എടുക്കാൻ പണം കൊടുക്കുന്നത് അനാവശ്യമാണ്, സ്ത്രീകൾക്ക് 1.5 കോടി രൂപ കൊടുക്കുന്നത് അധികമാണ്, അങ്ങനെ വിവാദ പരാമർശം നടത്തിയെന്ന് പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് പട്ടികജാതിക്കാർക്ക് കൊടുക്കണ്ട എന്ന് അദ്ദേഹം പറഞ്ഞില്ല. പട്ടിക വിഭാഗക്കാർക്ക് സിനിമ എടുക്കാനുള്ള കഴിവില്ലെന്നോ അവർക്ക് അതിനുള്ള താല്പര്യമില്ലെന്നോ അവരെ ഒഴിവാക്കണമെന്നോ പറഞ്ഞില്ല. പകരം അദ്ദേഹം പറഞ്ഞത് അവർക്ക് നിങ്ങൾ 3 മാസത്തെങ്കിലും ഒരു പരിശീലനം കൊടുക്കുക. കാരണം അവർക്ക് വേണ്ടിയിട്ട് KSFDC 1.5 കോടി രൂപ മുടക്കി പിന്നെ സിനിമ എടുത്തപ്പോൾ ആ സിനിമ പലതും നിലവാരമില്ലാത്ത സിനിമയാണ്. ഞാനും കണ്ടിട്ടുള്ളതാണ് അത്തരം സിനിമകൾ. സത്യം പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കാൻ കഴിയാത്ത നല്ല സിനിമയുമല്ല, അതൊരു പിന്നെ മൂല്യമുള്ള സിനിമയുമല്ല, എന്നാൽ കൊമേഴ്സ്യൽ സിനിമയുമല്ല. സിനിമ എന്നുള്ള സാധനം പോലും അതിനകത്തില്ല എന്നതാണ് പല സിനിമകളും ഞാൻ കണ്ടിട്ടുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൂല്യവുമില്ലാത്ത വളരെ മോശപ്പെട്ട സിനിമകളാണ് പലരും പടച്ചിറക്കിയിരിക്കുന്നത്. സർക്കാരിന്റെ 1.5 കോടി രൂപ മുടക്കി, ഒരു 50 ലക്ഷം രൂപ മുടക്കിയാലും സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന പല സിനിമകൾക്കും സർക്കാർ കയ്യും കെട്ടി നമ്മുടെ 1.5 കോടി രൂപ കൊടുത്തിരിക്കുകയാണ്. ഇത് അന്യായം തന്നെയാണ്. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അതിനുശേഷവും നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അന്യായം തന്നെയാണ്. അതായത് ഈ പട്ടികജാതിക്കാർക്ക് നിങ്ങൾ പണം കൊടുത്തുകൊള്ളൂ, അവരെ കൊണ്ട് സിനിമ എടുപ്പിച്ചുകൊള്ളൂ, യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ അവർക്ക് പരിശീലനം കൊടുക്കൂ. ഇപ്പോ പട്ടികജാതിക്കാർക്ക് വേണ്ടിയുള്ള സിനിമ എടുക്കാൻ പ്രത്യേക സ്കീമുണ്ടെങ്കിൽ ആ സ്കീമിലേക്ക് ഇപ്പൊ സ്ക്രിപ്റ്റ് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ സ്ക്രിപ്റ്റ് ക്ഷണിക്കുമ്പോൾ ആ സ്ക്രിപ്റ്റിൽ നിന്നും കുറച്ച് സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ നിന്നും ഒരാൾക്കാണ് ഈ പണം കൊടുക്കുന്നത്. എന്നാൽ ഈ സ്ക്രിപ്റ്റ് കൊണ്ട് സെലക്ട് ചെയ്തപ്പോൾ കുറെ നല്ല സ്ക്രിപ്റ്റുകൾ തന്നവരെ കൊണ്ട് ഒരു 3 മാസത്തെ പരിശീലനം നടത്തുകയും ആ പരിശീലനത്തിൽ സ്വന്തം കഴിവ് തെളിയിക്കുകയും ചെയ്ത ഒരാളിന് ഈ 1.5 കോടി രൂപ കൊടുത്തുകൊള്ളൂ, അവർ സിനിമ എടുക്കട്ടെ. അതുപോലെ വനിതകൾക്ക് വനിതാ ശാക്തീകരണം എന്ന് പറഞ്ഞ് എന്നും ചെയ്യാനല്ല, അതല്ല വിപ്ലവം, അതല്ല പുരോഗമനം, അതല്ല നവോത്ഥാനം. സ്ത്രീകൾക്ക് നമ്മുടെ ഫണ്ട്, നമ്മുടെ ഖജനാവിലെ ഫണ്ട് അവർക്ക് സിനിമ എടുക്കാൻ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് പിന്നെ പിന്നോക്കം നിൽക്കുന്നതാണെന്നുകൊണ്ട് അവർക്ക് സിനിമ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർ അതിനുള്ള സൗകര്യങ്ങൾ ഗവൺമെന്റ് ചെയ്ത് കൊടുക്കുകയും വേണം. പക്ഷെ അവർക്ക് ഈ നേരത്തെ പറഞ്ഞല്ലോ പരിശീലനം കൊടുത്തിട്ട് അവരെ കൊണ്ട് സിനിമ എടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് KSFDCയും അതുപോലെ ചലച്ചിത്ര അക്കാദമിയും അതുപോലെ സിനിമയുടെ നല്ല പ്രമുഖന്മാരും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഒരു 3 മാസത്തെ പരിശീലനം കൊടുത്ത് ആ പരിശീലനത്തിൽ കഴിവ് തെളിയിക്കുന്നവർ കൊടുക്കുക. അവർ എടുക്കുന്ന സിനിമ നല്ല നിലവാരമുള്ള സിനിമയായിരിക്കും. അത്തരം സിനിമകൾ മലയാള സിനിമയ്ക്ക് അഭിമാനമായിരിക്കും. ആ സിനിമകൾ ഇന്ന് അന്തർദേശീയ തലത്തിലും ദേശീയ തലത്തിലും വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കും. അത് കേരള ഗവൺമെന്റ് നിർമ്മിച്ച സിനിമയാണെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കേരളത്തിന് അഭിമാനമാണ് ഉണ്ടാവുന്നത്. അല്ലാതെ ആരും നോക്കാതെ തിയേറ്ററിൽ പോലും ആരും കാണാൻ വരാത്ത ഫെസ്റ്റിവലിൽ പിന്നെ പല സ്വാധീനങ്ങൾ നടത്തി ചില ഫെസ്റ്റിവലിൽ പോകുന്നതല്ലാതെ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിലൊന്നും വലിയ ശ്രദ്ധയൊന്നും നേടാത്ത യാതൊരു കഴിവുമില്ലാത്ത കുറേ സിനിമകൾ ഉണ്ടാക്കി വെച്ചിട്ട് അത് കേരള ഗവൺമെന്റിന്റെ പണം കൊടുത്ത് നിർമ്മിച്ചതാണെന്ന് പറയുന്നത് നാണക്കേടല്ലേ? ഇത് തന്നെയാണ് അടൂര് പറഞ്ഞത്. അതുകൊണ്ട് അടൂര് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല എന്ന് തന്നെയാണ് എൻ്റെ പിന്നെ ഉറച്ച നിലപാട്. രണ്ട്, അദ്ദേഹം പറഞ്ഞത് ഈ നമ്മുടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചാണ്. KR Narayan film institute കോട്ടയത്തുണ്ട്. സത്യത്തിൽ എന്നെ പോലുള്ള സിനിമയെ സ്നേഹിക്കുന്നവർ വളരെ വളരെ കാലം മുതൽ തന്നെ സിനിമ നിരൂപണം നടത്തുകയും സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എന്നെ പോലുള്ളവരുടെ ഒരു മോഹമായിരുന്നു കേരളത്തിൽ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കുക. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചവനും ടെസ്റ്റ് എഴുതിയതിനും പിന്നെ ചില സാങ്കേതിക കാരണങ്ങൾ പോകാൻ പറ്റാത്തവനുമാണ് ഞാൻ. അതുപോലെ മറ്റ് പല ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളും. അങ്ങനെ നമ്മുടെ കേരളത്തിലെയും നമ്മുടെ തമിഴ്നാട്ടിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ പോകുമ്പോൾ കേരളം ഇത്രയും നല്ല സിനിമകൾ ഉണ്ടാക്കുമ്പോൾ, ഇത്രയും നല്ല മിടുക്കന്മാരായ ഫിലിം മേക്കർമാർ കേരളത്തിലുള്ളപ്പോൾ കേരളത്തിൽ എന്തുകൊണ്ടൊരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നുകൂടാ എന്ന് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പല സിനിമാ വേദികളിലും ഈ ചർച്ചയാക്കിയിട്ടുണ്ട്. അങ്ങനെ കേരള സർക്കാർ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുമ്പോൾ നമുക്കെല്ലാം വലിയ സ്വപ്നമായിരുന്നു. നമുക്ക് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ അല്ലെങ്കിൽ സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ ഒരു മഹത്തരമായ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കണം കേരളത്തിൽ എന്നതായിരുന്നു നമ്മുടെ ആഗ്രഹം. അങ്ങനെ വളർത്തിക്കൊണ്ട് വരണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ കേരളം എന്ന സംസ്ഥാനത്തിന് സ്വാഭാവികമായിട്ട് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടായിരിക്കുന്ന ഒരു ദോഷമുണ്ട്. ഏത് കാര്യത്തിനും തുടക്കത്തിൽ അതിനെ സമരം ചെയ്ത് തകർക്കുക, ഇല്ലാതാക്കുക എന്ന നമ്മുടെ സ്വഭാവം. അതിനകത്ത് വേണമെങ്കിൽ അതിൻ്റെ ജാതി വിഷയങ്ങളും അല്ലാത്ത വിഷയങ്ങളും കൊണ്ട് കുത്തിച്ചെലുത്തിയിട്ട് അനാവശ്യമായ സമരമുണ്ടാക്കുക, ആ സമരത്തിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് പലരും രംഗത്ത് വരിക, അതോടുകൂടി ആ പ്രസ്ഥാനം ഇല്ലാതാവുക. ഇതാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. അതിനകത്തുള്ള മെറിറ്റുകളെ കുറിച്ച് അതിനെന്താണ് സംഭവിച്ചത്, അതിലും ജാതി തന്നെയായിരുന്നു വിഷയം. പക്ഷെ അതൊക്കെ മറ്റൊരു വശമാണ്. പക്ഷേ നമ്മുടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ പോലെ യാതൊരു ഗുണവുമില്ലാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. എനിക്ക് എൻ്റെ മക്കളെ അവിടെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എനിക്ക് പഠിക്കാൻ കഴിയാത്തതുകൊണ്ട്. പക്ഷേ ഞാനിപ്പോൾ അതിന് ശ്രമിക്കുന്നില്ല. കാരണം അത് യാതൊരു ഗുണവുമില്ലാത്തൊരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് KR Narayan film institute മാറിക്കഴിഞ്ഞു. കാരണം ആദ്യം തന്നെ നമ്മൾ കേരളീയർ അവരുടെ തനി സ്വഭാവം കാണിച്ചു, സമരം നടത്തി അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അടൂർ ഗോപാലകൃഷ്ണൻ അതിൽ വളരെയധികം ഒരു സിനിമയെ മോഹിക്കുന്നവൻ എന്നുള്ള നിലയിൽ മനോവേദനയുണ്ട്, വിഷമമുണ്ട്. അതിന് ഉടനെ തന്നെ സണ്ണി കപ്പിക്കാടിനെ പോലുള്ളവർ അതിനകത്ത് ജാതീയത കൊണ്ടുവരികയും അത് സവർണ മേധാവിത്വമാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ ഈ സണ്ണി കപ്പിക്കാടിന്റെ ഉള്ളിലും എന്തോ ജാതീയത നിറഞ്ഞു തുളുമ്പി ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെല്ലാം ഈ ഈ മഞ്ഞക്കാമാല പിടിച്ചവർക്ക് നോക്കുന്നതെല്ലാം മഞ്ഞ എന്ന് പറയുന്നത് പോലെയാണ് സണ്ണി കപ്പിക്കാടിന്റെ സ്വഭാവം. അദ്ദേഹത്തിന് എല്ലാം ഈ ജാതി കണ്ണാടി വെച്ച് വിലയിരുത്താൻ കഴിയൂ. ആ ഒരു അവസ്ഥയിലാണ് അദ്ദേഹം. മറ്റുള്ളവരാരെങ്കിലും എന്തെങ്കിലും പറയുന്നെങ്കിൽ അവരെ വിമർശിക്കും. നമ്മുടെ മാധ്യമങ്ങൾ അവരെ ഈ പറയുന്ന സണ്ണി കപ്പിക്കാടിനെ പോലുള്ളവരെ ഇങ്ങനെ പിന്നെ പുകഴ്ത്തിക്കൊണ്ട് നടക്കും, മറ്റതിനെ വിവാദമാക്കി തളർത്താൻ നോക്കും. പക്ഷേ സത്യം പറയുന്നവനെ കേരളത്തിന് ഇപ്പോൾ ആവശ്യമില്ലാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഈ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടൂരിന്റെ നിലപാടിനോട് ഉറച്ചു നിൽക്കണം. നല്ല സിനിമ ആഗ്രഹിക്കുന്നവർ സംസ്ഥാന സർക്കാർ ഒരിക്കലും നിൽക്കില്ല. കാരണം സംസ്ഥാന സർക്കാർ എപ്പോഴും തിരഞ്ഞെടുപ്പുകൾ വരുന്ന കാലഘട്ടമായതുകൊണ്ട് പിന്നെ പട്ടികജാതി പട്ടികവിഭാഗത്തെ മോശപ്പെടുത്തി അടൂർ ഗോപാലകൃഷ്ണനോട് കൂടെ നിൽക്കില്ല. അങ്ങനെ മോശപ്പെടുത്തിയെന്ന് എനിക്ക് അഭിപ്രായമില്ല, അത് വേറെ. എങ്കിൽ പോലും മാധ്യമങ്ങൾ പറയുമ്പോൾ ആ മാധ്യമങ്ങൾക്കൊപ്പം ചലിക്കാനാണ്. ഞങ്ങൾ മാധ്യമത്തിനൊപ്പം ചലിക്കുന്നവരല്ല, മഹത്തായ പ്രസ്ഥാനമാണെന്നൊക്കെ പറയുമെങ്കിലും ഈ ഗവൺമെന്റ് മാധ്യമങ്ങൾക്ക് പിന്നെ ചൂണ്ടുവിരലിൽ കടന്ന് ആടുന്ന ഒരു സർക്കാർ തന്നെയാണ്. അതനുസരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ മന്ത്രി പിന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി അടൂർ ഗോപാലകൃഷ്ണനെ പരോക്ഷമായി വിമർശിച്ചു രംഗത്ത് വന്നു പറയുന്നുണ്ട്. ഇനിയിപ്പോ നാളെ മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുമായിരിക്കാം. മുഖ്യമന്ത്രി പറയുന്നതോടുകൂടി നമ്മുടെ മന്ത്രിമാരും മറ്റ് പാർട്ടി നേതാക്കളുമെല്ലാം അടൂരിനെ എടുത്തിട്ട് ഉടുക്കാനാണ് സാധ്യത. പക്ഷേ അടൂർ പറഞ്ഞതിന്റെ അന്തസത്ത ശരി എന്താണെന്ന് മനസ്സിലാക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ അത് ഈ കാലം തെളിയിക്കുക തന്നെ ചെയ്യും.